ചിക്കൻ വെച്ചിട്ട് ആവിയിൽ നല്ല ടേസ്റ്റി ആയിട്ടൊരു പലഹാരം തയ്യാറാക്കിയെടുക്കാം. വീഡിയോ മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു പാനൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകിൻ്റെ പകുതി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം, അത്രയും മതിയാകും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സോഫ്റ്റായി വന്നിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂണ്, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരേക്ക് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കനാണ്. ചിക്കന് ഒരു 3 കഷ്ണം എല്ലില്ലാത്ത ചിക്കനൊന്ന് കുക്കറിൽ 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ച് ഒന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ച് എടുത്തേക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പിൻ്റെ അളവിന് അര കപ്പ് വെള്ളം, അത് തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാബേജ് ഒരു കാൽ കപ്പിൻ്റെ അളവിന് ക്യാബേജും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാബേജിന് പകരം നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, കൂടെ തന്നെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗള് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, അത്രയും മതിയാകും ജീരകം. ഇനി നന്നായിട്ട് തിളച്ച വെള്ളം. അപ്പോൾ ഒരു കപ്പിന് ഞാൻ 1.5 കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നന്നായിട്ട് സ്പൂണ് വെച്ചിട്ട്, ചൂടായതുകൊണ്ട് സ്പൂണ് വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ചൂടൊന്ന് മാറിയതിന് ശേഷം കൈവച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ ഒരു പരുവത്തിന് എടുക്കത്തില്ലേ, ആ ഒരു പരുവം മതി, ഒത്തിരി ലൂസായി പോകല്ലേ. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് വലിയ ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിനാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു 6 എണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിക്കട്ടയ്ക്കൊക്കെ സ്പേസ് ഉണ്ടാക്കൂലേ സെൻട്രലായിട്ട്, അതേപോലെ തന്നെ ഒന്ന് ഇതേപോലെ റൗണ്ടിലൊന്ന് ആക്കിയെടുക്കുക. ഇനി 2 ടീസ്പൂൺ അളവിൽ ഇതിനുള്ളിലേക്ക് നമുക്ക് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്പേസ് ആക്കി എടുത്തിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. 2 ടീസ്പൂൺ അളവിലാണ് വെച്ച് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ചാൽ മതിയാകും. ഇപ്പം ഞാൻ അങ്ങനെ വെച്ചതിന് ശേഷം ഈ സെൻറ്റർ ഭാഗം ആദ്യം ഒന്ന് ഒട്ടിക്കുക. അതിന് ശേഷം സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ പഴയ രൂപത്തിൽ ആക്കിയെടുക്കണം. അതായത് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുക. ആദ്യം ബോൾസ് ആക്കിയ പോലെ തന്നെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് നടുഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 പ്രാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടും. അങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു സ്റ്റീമർ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാം ഈ സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് അതവിടെ ഇരുന്ന് ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് 15 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് ഇതേപോലെ തന്നെ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ചെറുതായിട്ട് ഞാനിതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതായത് 1 ടീസ്പൂൺ നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരുവിച്ചെടുക്കുന്നുണ്ട്. അത്രേ മാത്രമേ ഉള്ളൂ. കൂടുതൽ ഇത് വെന്തതാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിയിച്ച് എടുക്കാം. വളരെ ടേസ്റ്റായിരിക്കും. ഇങ്ങനെയും കൂടി ചെയ്യുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശം ഇതേപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൈഡും ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ഒന്ന് ചെറുതായിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്സ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.